നിതിൻ നബീൻ വന്ന് പ്രസംഗിക്കുന്നത് കണ്ടു. കേരളം ഇടതുമുന്നണിയും ഐക്യജനാധിപത്യ മുന്നണിയും ഭരിച്ചു ഭരിച്ച് ഒരു പരുവമാക്കി. അതുകൊണ്ട് ഒരു ബദൽ രാഷ്ട്രീയവുമായി ബദൽ വികസനവുമായി ബി ജെ പി വരാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. കേരളത്തിന് അഞ്ച് നയാ പൈസയുടെ ഗുണം ചെയ്യാത്ത budget അവതരിപ്പിച്ച് അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞ് എയിംസോ അതിവേഗ റെയിലോ ഇല്ലാതെ കടലാമ മാത്രം നൽകിയതിനു ശേഷം ഇത്ര കോൺഫിഡൻസോടുകൂടി ബി ജെ പി നേതാവിന് എങ്ങനെയാണ് വന്ന് പറയാൻ സാധിക്കുന്നത് അനുരാഗ്?
ഒന്നാമത്തെ കാര്യം, ഡോക്ടർ അരുൺ പറഞ്ഞ ആ പ്രസ്താവനയോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. കേരളത്തിനൊന്നുമില്ലാത്ത budget എന്നുള്ള വ്യാഖ്യാനത്തോടെ എനിക്ക് യോജിപ്പില്ല. ഉദാഹരണം പറഞ്ഞാൽ ബജറ്റിന് ശേഷം റെയിൽവേ മന്ത്രി പറഞ്ഞു മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപയാണ് കേരളത്തിന് തന്നതെന്ന് പറഞ്ഞു. ഇത് കോൺഗ്രസ് ഭരണകാലത്ത് തന്നതിനേക്കാളും അതിന്റെ പത്തിരട്ടിയോ മറ്റോ ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഇനി അതുപോലെ തന്നെ റെയിൽ വികസനം എന്തുകൊണ്ട് സംഭവിക്കുന്നില്ല എന്നുള്ളതിന് വിശദീകരണം പറഞ്ഞു. ഇപ്പോൾ നമ്മുടെ എയിംസിന്റെ സ്ഥലം നൽകുന്നത് സംബന്ധിച്ചുള്ള വിവാദം നിലനിൽക്കുന്നു. ഇപ്പോൾ ഇ എസ് ഐയുടെ മെഡിക്കൽ കോളേജ് നമുക്ക് കൊല്ലത്ത് കിട്ടിയില്ല എന്ന് നമ്മൾ പറയുന്നു.
അല്ല, എയിംസുമായി ബന്ധപ്പെട്ട് എന്താണ് നിൽക്കുന്നത്?
അപ്പോ
കേറി എന്നാത്തിനാട് ഒപ്പും.
മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രതിപക്ഷ
ഞാനൊന്ന് ഇടപെട്ടതാണ്. അങ്ങ് പറഞ്ഞു പോയപ്പോ കോടതി പറഞ്ഞത് എന്താ? സംസ്ഥാനം കാട്ടിക്കൊടുത്ത സ്ഥലത്ത് സാധ്യതാ പഠനം നടത്തുമെന്നാണ് കേന്ദ്രത്തോട് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ സംസ്ഥാനം സ്ഥലം കാട്ടിക്കൊടുത്തു.
അല്ല, അതുകൊണ്ടായില്ലല്ലോ. നമ്മൾ ഒരു പദ്ധതി വരുമ്പം അതിനകത്ത് ഇത്തരം ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും പരിഹാരങ്ങളും ഒക്കെ ഉണ്ടാകും. നമുക്ക് വേണ്ടത് ആ പദ്ധതി യാഥാർത്ഥ്യമാകുക എന്നുള്ളതാണല്ലോ. അതിന് കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള പ്രതികരണം ഉണ്ടായിട്ടില്ല എന്നുള്ള ആരോപണം നിലനിൽക്കുന്ന സാഹചര്യമാണുള്ളത്. അതിന്റെ ശരി തെറ്റുകളൊക്കെ ഇനിയും നമ്മൾ പഠിക്കേണ്ടതാണ്. നമ്മൾ ഇതുകൊണ്ടൊന്നും അവസാനിച്ചിട്ടൊന്നുമില്ല. ആ പദ്ധതി നമ്മൾ ഉപേക്ഷിക്കാനും പാടില്ല. പദ്ധതി കേരളത്തിന് കിട്ടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷെ നിലവിലുള്ള സാഹചര്യത്തിൽ നമുക്ക് പദ്ധതി കിട്ടിയിട്ടില്ല എന്ന് നമ്മൾ ആരോപിക്കുമ്പോൾ ആരൊക്കെയോ ഇത് പ്രതീക്ഷിച്ചിരുന്നു, ഈ ബജറ്റിൽ പ്രഖ്യാപിക്കപ്പെടും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. അവരാണ് പറയുന്നത് ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത്. പല പദ്ധതികളെ കുറിച്ചും അങ്ങനെ പറയുന്നുണ്ട്. അത് അവരുടെ ആരോപണം മാത്രമാണ്. അതെനിക്ക് മാധ്യമങ്ങൾ ഏറ്റെടുക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങളെ വിലയിരുത്തണമല്ലോ.
അങ്ങനെ തന്നെയാ, കെട്ടിയാലും കടിക്കും, കെട്ടിയില്ലെങ്കിലും കടിക്കും.
അതുകൊണ്ട് കാര്യമില്ലല്ലോ.
കേരളത്തെ നിങ്ങൾ പുതുക്കിപ്പണിയാൻ ശ്രമിക്കുന്നത് എന്നാണ് നിതിൻ നബീൻ പറഞ്ഞത്.
ഇപ്പൊ തന്നെ മൂന്ന് പദ്ധതികൾ ചർച്ച ചെയ്യപ്പെടുകയല്ലേ? ഇപ്പൊ നമ്മുടെ എന്താണ്
ഒരു പുതിയ ബദൽ കൊണ്ടുവരാൻ പോകുന്നു, ഒരു പുതിയ കേരളത്തെ സൃഷ്ടിക്കാൻ പോകുന്നു ബി ജെ പി എന്നാണ്. അത് എങ്ങനെയാണ് എന്നുള്ളതാണ്.
നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്.
ഉത്തർപ്രദേശിന്റെ മാതൃകയിലാണോ, ഗുജറാത്തിന്റെ മാതൃകയിലാണോ? പക്ഷേ എല്ലാ മാതൃകകൾക്കും അപ്പുറം ഒന്നാം റാങ്കുമായി നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം.
അല്ല, ഇത്
വഴി ഏതാന്ന് തനിക്ക് നിശ്ചയമുണ്ടോ ഉത്തമ?
ഗുജറാത്തിന്റെ മാതൃകയിലോ ഉത്തർപ്രദേശിന്റെ മാതൃകയിലോ കേരളത്തെ ബി ജെ പി സർക്കാർ വന്നാൽ കെട്ടിപ്പടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കേരളത്തെ കേരളത്തിന്റെ മാതൃകയിലായിരിക്കും കെട്ടിപ്പടുക്കുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എങ്ങനെയാണ് ചെയ്യുന്നത് ചെയ്യുക എന്ന് പറയേണ്ടത് ബി ജെ പി നേതാക്കളാണ്. പക്ഷേ എന്റെ പ്രതീക്ഷ ഇതുവരെയുള്ള ബി ജെ പി ഭരണത്തെയൊക്കെ വിലയിരുത്തിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഓരോരോ സംസ്ഥാനത്തിനും ചേർന്ന രീതിയിൽ ആ സംസ്ഥാനത്തിനുള്ള വികസനം അല്ലെങ്കിൽ ആ സംസ്ഥാനത്തിന് മുന്നോട്ടുള്ള പാത കെട്ടിപ്പടുക്കുക എന്ന രീതിയാണ് ബി ജെ പി പിന്തുടരുന്നതാണ് ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ കേരളത്തിലും ആ രീതിയിലുള്ള ഒരു സമീപനം കൈക്കൊള്ളും. അതുകൊണ്ട് തന്നെ കേരളത്തെ പുതിയ രീതിയിൽ അല്ലെങ്കിൽ കേരളത്തെ കേരളത്തിന് എന്താണോ വേണ്ടത് ആ രീതിയിൽ കെട്ടിപ്പടുക്കാനുള്ള സാധ്യത ഇപ്പോൾ ഉള്ളത് ബി ജെ പിയുടെ കയ്യിലാണ്. കാരണം ഇതിൽ പരാജയപ്പെട്ട രണ്ട് മുന്നണികളാണ് ഇവിടെയുള്ളത്. ഈ യാഥാർത്ഥ്യം അംഗീകരിക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ലല്ലോ.
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നമ്മുടെ ചർച്ചകളിൽ നമ്മൾ എന്നും കാണുന്നതാണ്, നമ്മുടെ മാധ്യമങ്ങളിൽ നമ്മൾ എന്നും കാണുന്നതാണ്, നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം എന്നും പറയുന്നത്.
എവിടെയാണ് നമ്മൾ പരാജയപ്പെട്ടതെന്ന് പറയാമോ akanuraj? എവിടെയാണ് നമ്മൾ പരാജയപ്പെട്ടതെന്ന് പറയാമോ? വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, അതിദാരിദ്ര്യം തുടച്ചു നീക്കുന്നതിൽ, വ്യവസായ മേഖല, സ്റ്റാർട്ടപ്പിന്റെ മേഖല, ഏത് മേഖലയിലാണെന്ന് പറയാമോ?
നമുക്ക്
അപ്പൊ നിങ്ങൾക്ക് ഓർമ്മല്ലേ? ഇല്ല. പോയിട്ട് രണ്ടെണ്ണം കൂടി ആയിരിക്കും, അപ്പൊ ഓർമ്മ വരും കേട്ടോ.
ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ടോ അറിയില്ല. വ്യവസായ രംഗത്ത് നമുക്ക് എന്ത് നേട്ടം നമ്മൾ ഉണ്ടാക്കാൻ സാധിച്ചു എന്നാണ് പറയുന്നത്.
സ്റ്റാർട്ടപ്പിൽ നമ്പർ വൺ അല്ലേ നമ്മൾ?
വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ കേരളത്തിലെ കുട്ടികളോട് പഠിക്കുന്ന സാഹചര്യമുണ്ടോ? നമ്മുടെ യൂണിവേഴ്സിറ്റികൾ പ്രീമിയർ യൂണിവേഴ്സിറ്റികളുടെ കൂട്ടത്തിൽ പരിഗണിക്കപ്പെടുന്നുണ്ടോ?
ഉണ്ടല്ലോ.
നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തിന് സമാന്തരമായിട്ട് പോകുന്ന സി ബി എസ് ഇ സ്കൂളിലേക്കല്ലേ കൂടുതൽ വിദ്യാർത്ഥികൾ പോകുന്നത്?
ആദ്യത്തെ ആദ്യത്തെ നൂറ് സർവകലാശാലകളിൽ നമ്മളുടെ സർവകലാശാലകളില്ലേ akanuraj? ആദ്യത്തെ നൂറ് സ്കൂൾ കോളേജുകളിൽ നമ്മുടെ ഗവൺമെന്റ് കോളേജ് അടക്കം യൂണിവേഴ്സിറ്റി കോളേജ് അടക്കമില്ലേ akanuraj?
നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ മുപ്പതിനായിരം സീറ്റുകളല്ലേ ഒഴിഞ്ഞു കിടക്കുന്നത് ഡോക്ടർ അരുൺ? അരുൺ ഈ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിച്ച ഒരു വ്യക്തിയല്ലേ?
അതിന്റെ അർത്ഥം എന്താണ്?
അപ്പൊ എന്തുകൊണ്ടാണ് അത്തരം സാഹചര്യം ഉണ്ടാകുന്നത്? അതേസമയം നമ്മുടെ കുട്ടികൾ പുറത്തു പോവുകയാണ് പഠിക്കാൻ, ആ യാഥാർത്ഥ്യം കൊണ്ട്. അതിന്റെ അർത്ഥമല്ല ഞാൻ പറഞ്ഞത്. ആ പശ്ചാത്തലത്തിൽ നമ്മൾ ഗൗരവത്തിൽ കാണണം. നമ്മൾ കേരളത്തിന്റെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഇപ്പൊ ഉള്ള പ്രശ്നം ഇനി വർദ്ധിപ്പിക്കാനല്ല ശ്രമിക്കേണ്ടത്, അല്ലെങ്കിൽ അത് ചർച്ച ചെയ്ത് കൂടുതൽ മോശമാക്കാനല്ല ശ്രമിക്കേണ്ടത്.
അല്ല, ഒരൊറ്റ സംശയം akanuraj, കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ കേരളത്തിൽ നിന്ന് പഠിക്കാതെ മറ്റേതെങ്കിലും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തെ സംസ്ഥാന സർവകലാശാലയിലേക്ക് പോകുന്നുണ്ടോ?
നമ്മൾ കൺസ്ട്രക്റ്റീവായിട്ട് മാറണം. നമ്മൾ സർക്കാർ വന്നു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിൽ ഒരു കൺസ്ട്രക്റ്റീവ് ഫെഡറലിസം വേണം.
കേരളത്തിലെ ഏതെങ്കിലും ഒരു കോളേജിൽ നിന്ന്, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു വിദ്യാർത്ഥി ബി ജെ പി ഭരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാനത്തെ സംസ്ഥാന സർവകലാശാലയിലേക്ക് പോകുന്നുണ്ടോ?
എന്താണ് കേട്ടില്ല? മുഴുവനായി ചോദ്യം
ദേ ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം.
എന്ന് ചോദിച്ചാൽ ഇപ്പം ഉത്തരേന്ത്യയിലെ എത്ര എത്ര സർവകലാശാലകളിൽ ഇവിടെ നിന്നുള്ള വിദ്യാർത്ഥികൾ പഠിക്കുമ്പോൾ ഡൽഹിയിൽ ഭരിക്കുന്ന സർക്കാർ ഏതാ?
അത് സംസ്ഥാന സർവകലാശാലയാണോ?
ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ എത്ര മലയാളി വിദ്യാർത്ഥികൾ പഠിക്കുന്നു? ഈ ജെ അത് വെച്ചാൽ ഡൽഹി എൻ സി ആർ ആണ്, അതിന്റെ കീഴിൽ വരുന്ന സർവകലാശാലയാണ്. സംസ്ഥാനമായാൽ പറ്റും, എൻ സി ആർ ആയാൽ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെയാ നോക്കിയിട്ടാണോ? കേന്ദ്രഭരണ പ്രദേശമായാൽ പറ്റില്ല, അങ്ങനെയല്ലല്ലോ.
ആ ജെ എൻ യു ആ ജെ എൻ യുവിനെ ആ ജെ എൻ യുവിനെ ജെ എൻ യു ആക്കിയത് ബി ജെ പി അല്ലല്ലോ.
എന്ന് മാത്രമല്ല, ഞാൻ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് അങ്ങനെയുമല്ല. ഞാൻ ഇവിടുത്തെ
ഹൈദരാബാദ് സർവകലാശാലയെ ഹൈദരാബാദ് സർവകലാശാല ആക്കിയത് ബി ജെ പി അല്ലല്ലോ.
അതുകൊണ്ടെന്താ
അതുകൊണ്ടിപ്പോ എന്താ കുഴപ്പം പറ്റിയേ?
അപ്പൊ പിന്നെ എന്താണ് B J P B J P വന്നാൽ എങ്ങനെ മാറ്റം കൊണ്ടുവരുമെന്നാണ് പറയുന്നത്?
എന്താണ് doctor Arun ഉദ്ദേശിച്ച ചോദ്യം എനിക്ക് മനസ്സിലായില്ല.
അതാണ് മനസ്സിലാവാത്തത്.
അല്ല, നമ്മൾ അതല്ല ചർച്ച ചെയ്തത്. നമ്മൾ കേരളത്തിലെ വിദ്യാഭ്യാസ സാഹചര്യത്തെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. കേരളത്തിൽ ബി ജെ പി സർക്കാർ വന്നിട്ടില്ല. കേരളത്തിൽ ബി ജെ പി സർക്കാർ ഉണ്ടായിട്ട് ഇവിടുത്തെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, സർവകലാശാലകൾ അല്ലെങ്കിൽ സ്കൂൾ വിദ്യാഭ്യാസത്തിലൊക്കെ ഈ രീതിയിൽ തിരിച്ചടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തമല്ലേ ബി ജെ പി ഏൽക്കാൻ പറ്റുള്ളൂ.
ശരി, വേണ്ട. ബി ജെ പി ഭരിച്ചതിന് ശേഷം വിദ്യാഭ്യാസ നിലവാരം ഉയർത്തിയ ഒരു സംസ്ഥാനത്തിന്റെ പേര് പറയാമോ?
ബി ജെ പി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ പുതിയ രീതിയിൽ കെട്ടിപ്പടുക്കുമെന്ന് തന്നെയാണ് പറയുന്നത്.
ബി ജെ പി തുടർച്ചയായിട്ട് ഭരിച്ചതുകൊണ്ട് കേരളത്തെക്കാൾ മികച്ച രീതിയിൽ വിദ്യാഭ്യാസവും ഉന്നത വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ മേഖലയിൽ മികച്ച നേട്ടമുണ്ടാക്കിയ ഒരു സംസ്ഥാനത്തിന്റെ പേര് പറയാമോ? ആ
അതായത് താങ്കൾ എന്നോട് ചോദിച്ച ചോദ്യം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്ത് നേട്ടമുണ്ടാക്കിയെന്നാണ്. അപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
ശരി
അതിന് ഞാൻ കേരളവുമായിട്ടൊന്നും അവിടെ താരതമ്യം ചെയ്തിട്ടില്ല. നമ്മൾ കേരളവുമായിട്ട് താരതമ്യം ചെയ്തത് വേറൊരു കോണ്ടെക്സ്റ്റിലാണ്.
ശരി
പോയേ, കയ്യിന്ന് പോയേ.
ശരി. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വളരെ കുറഞ്ഞ വോട്ടിന്റെ വർധനവ് മാത്രമേ നിങ്ങൾക്ക് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുള്ളൂ, അതും കോർപ്പറേഷനിൽ മാത്രം. ബാക്കി ഗ്രാമങ്ങളിലേക്ക് വന്നാൽ അവിടെ ബി ജെ പി വളരെ നിരാശാജനകമായ ഒരു പ്രകടനമാണ് കാഴ്ചവെച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഈ വോട്ട് പാറ്റേൺ മാറ്റാൻ നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്? മാത്രമല്ല, ഇപ്പോൾ ബഡ്ജറ്റിനെ തുടർന്ന് എയിംസ് ഇല്ലാത്തത്, അതിവേഗ റെയിലില്ലാത്തത്, ഇതൊക്കെ ബി ജെ പിക്കെതിരെ ഒരു പൊതുബോധം സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടോ താങ്കൾക്ക് akanuraj?
ഞാൻ പറയാം,
എങ്ങനെ മറികടക്കും ഈ പൊതുബോധത്തെ? സ്വർണ്ണക്കൊള്ള വിഷയമൊക്കെ ആഞ്ഞടിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇല്ല, അങ്ങനെ
അകത്ത് കിടക്കുന്ന തന്ത്രിയുടെ അളിയൻ ബി ജെ പിയുടെ നേതാവാണ്.
ബൈജുവേട്ടാ, നിങ്ങളുണ്ടല്ലോ.
എന്തൊരു തള്ളാണ്.
വെൽഫെയർ പാർട്ടി രൂപീകരിക്കുന്ന സമയത്ത് അന്ന് അതിൽ പങ്കെടുത്ത ഏക രാഷ്ട്രീയ കക്ഷിയുടെ പ്രതിനിധിയുടെ പേര് ജെയിൻ എന്നായിരുന്നു. മുഴുവൻ പേര് doctor J K Jain. B J P ദേശീയ ന്യൂനപക്ഷ മോർച്ചയുടെ അന്നത്തെ അധ്യക്ഷനാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുടെ രൂപീകരണ വേളയിൽ അന്നത്തെ ചടങ്ങിൽ പങ്കെടുത്തത്. ഇതൊന്നും ബി ജെ പിക്ക് അറിയാത്തതൊന്നും അല്ലല്ലോ അല്ലേ akanuraj?
അമ്മച്ചി എന്തൊരു പെർഫോമൻസ്, എവിടെ നിന്ന് കിട്ടി ഇതിനെ?
രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും. അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ.
അങ്ങനെ ഒരു തരത്തിൽ ജമാഅത്തെ ഇസ്ലാമിയും ബി ജെ പിയുമായിട്ട് ചേർന്നു എന്നുള്ള ആരോപണം ആരെങ്കിലും എവിടെയെങ്കിലും ഉന്നയിക്കുന്നതായിട്ട് ഞാനിതുവരെ അങ്ങനെ വെറും ഒരു സാങ്കല്പിക സാഹചര്യം.
ഞാൻ ഉദാഹരണം പറഞ്ഞതാ. രണ്ടായിരത്തി പത്തിലും
ഞാൻ ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് അല്ല ഞാൻ ചോദിക്കുന്നത് ഞാൻ അല്ല ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം അല്ല ചോദിച്ചു അല്ല മറുപടി ഞാൻ വ്യക്തമായിട്ട് പറയട്ടെ, മറുപടി വ്യക്തമായിട്ട് പറയട്ടെ,
സന്ദീപ്, സന്ദീപ്, ശരി, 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 സന്ദീപ് പറയും. സന്ദീപ്.
ഞാൻ പറയാം,
മറുപടി വ്യക്തമായിട്ട് പറയട്ടെ. നമ്മൾ ഇന്നത്തെ സാഹചര്യം സാമൂഹ്യ മാധ്യമകാലത്ത് വിശ്വസിക്കാവുന്നതും വിശ്വസിക്കാൻ പറ്റാത്തതുമായിട്ടുള്ള പല ചേരുവകളും കൊണ്ടുവരുന്ന ഒരു കാലമാണ്.
സന്ദീപ് പറയും, ശരി.
ആ കാലഘട്ടത്തിൽ ഇത്തരത്തിലൊരു ചോദ്യം അരുൺ ഉന്നയിക്കുമ്പോൾ അതിന്റെ ഉത്തരവാദിത്വം അരുൺ തന്നെ ഏറ്റെടുക്കണം എന്നാണ് എന്റെ അഭിപ്രായം. അതിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അത് പരിശോധിച്ച് മറുപടി പറയാൻ പറ്റും. ഇപ്പൊ ഇതുവരെ ഉയർന്നിട്ടുള്ള ഇതുവരെ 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 നമ്മളുടെ ഇതുവരെ അല്ലല്ല ഞാൻ പറയണത് ഇത് അല്ലെന്നേ, ഇത് വളരെ വളരെ ശക്തമായ വളരെ വളരെ ശക്തമായതും വളരെ പുതുമയാർന്നതുമായിട്ടുള്ള ആരോപണമാണ് ജമാഅത്തെ ഇസ്ലാമിയും ബി ജെ പിയും ചേർന്നുള്ള ആരോപണം. ഇത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്.
കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
akanuraj കേൾക്കണം. അരുൺ akanuraj ചോദ്യമായിട്ട് ചോദിക്കാൻ പോവാണ്. ഈ അത് അദ്ദേഹം കേൾക്കുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അദ്ദേഹത്തോട് ചോദ്യമായിട്ട് ഞാൻ ചോദിക്കാൻ പോവാണ്. ഈ jamaateislami വിരോധം പറയുന്ന ബി ജെ പിയും ആർ എസ് എസും അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ആർ എസ് എസ് നേതൃത്വം എളമക്കരയിലെ ആർ എസ് എസിന്റെ പ്രാന്ത കാര്യാലയത്തിലും പിന്നീട് ഡൽഹിയിൽ വെച്ചും മോഹൻ ഭാഗവത്തിന്റെ കാർമ്മികത്വത്തിലും ആ jamaateislami നേതാക്കളുമായി ഈ കഴിഞ്ഞ വർഷങ്ങളിൽ തുടർച്ചയായി ചർച്ച നടത്തിയിരുന്നത്? jamaateislami നിങ്ങൾക്ക് യോജിക്കാൻ കഴിയാത്ത തീവ്രവാദ രാജ്യവിരുദ്ധ സംഘടനയാണെങ്കിൽ ആർ എസ് എസും ജമാഅത്തെ ഇസ്ലാമിയും ഈ കഴിഞ്ഞ വർഷങ്ങളിൽ എത്ര തവണ ചർച്ച നടത്തി, എത്ര തവണ ഒരുമിച്ചിരുന്നു, എത്ര തവണ സൗഹൃദം പങ്കിട്ടു? അപ്പൊ ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഇനി അദ്ദേഹം മുസ്ലിം ലീഗുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു, ജിന്നയുടെ മുസ്ലിം ലീഗുമായിട്ട് അന്ന് ഈ പിന്നെ ഇപ്പൊ ബി ജെ പിയുടെ സ്ഥാപക നേതാവ് ശ്യാംപ്രസാദ് മുഖർജി ഇതേ ജിന്നയുടെ മുസ്ലിം ലീഗിന്റെ ഉള്ള മന്ത്രിസഭയിൽ അംഗമായിരുന്നില്ലേ? മന്ത്രിസഭയിൽ അംഗമായിരുന്നില്ലേ? ഈ അല്ല ജിന്ന അല്ല ഞാൻ പറയട്ടെ,
വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
ജിന്നയുടെ muslimleague
പറയണം പറയണം പറയണം. അതാ അതായത് രാഷ്ട്രീയ സ്വയം സേവക സംഘം പല സംഘടനകളുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. അത് അതിൽ ഇത്തരം സംഘടനകളെല്ലാം ഉണ്ട്. അത്തരം സംഘടനകളുമായിട്ട് സംവദിക്കുക
നിങ്ങൾ അൽഖ്വയ്ദ ചർച്ച നടത്തുമോ? തീവ്രവാദ സംഘടനയാണെങ്കിൽ തീവ്രവാദ സംഘടന സമ്മതിക്കും.
സംഘത്തിന്റെ നയം അത് വാദിക്കാനും തർക്കിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്നാണ് നിലപാട്. ഇതൊന്നും മറയിട്ടിട്ടുള്ള ആരോപണമൊന്നുമല്ല. അതൊക്കെ അതൊക്കെ വി ഡി സതീശന്റെ ഒക്കെ പരിപാടിയാണ്. അതൊക്കെ വി ഡി സതീശന്റെ ഒക്കെ പരിപാടിയാണ്. ചില പരിപാടികളിൽ പോവുക, അല്ലെങ്കിൽ സാമുദായിക നേതാക്കന്മാരെ കാണാൻ പോവുക. എന്നിട്ട് ഞാൻ പോയിട്ടില്ല, കണ്ടിട്ടില്ല, ഞങ്ങൾ പറയുന്നത് കോൺഗ്രസ് രീതിയാണ്. ആ രീതി ആ രീതി സന്ദീപ് വാര്യർക്ക് സന്ദീപ് വാര്യർക്ക് ഞാൻ കാര്യം പറയാം. സന്ദീപ് വാര്യർക്ക് കോൺഗ്രസ് എന്താന്ന് മനസ്സിലായിട്ടില്ല. സന്ദീപ് വാര്യർ ആദ്യം കോൺഗ്രസ്
Thank you.
அப்ப நான் பொட்டனா? இத்தனை நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
ഏ.
ചമ്മിപ്പോയേ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.